ചെമ്മീൻ ചാറുണ്ട്.
ഗൈസ്, ഇന്നപ്പ ഞാനും വാപ്പുമ്മയും ഒരു അല്ല ചോറും കറി ഉണ്ടാക്കാൻ പോണു. കറിയുടെ പേര് പറഞ്ഞു കൊടുക്ക്.
ഇറച്ചിയുണ്ട്, ഇറച്ചി പറഞ്ഞാൽ.
ഇറച്ചി ഉമ്മ വന്നിട്ട് വെക്കും, ഞങ്ങൾ
ഇറച്ചി ഉമ്മ വന്നിട്ട് വെക്കും. ഇത് ഞങ്ങൾ കയ്പങ്ങ വെക്കും.
കൈപ്പങ്ങ കറി.
കറി.
അപ്പ ഇവിടെ ഞാൻ കയ്പങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ചപ്പുമുളക് വെക്കും.
അരി ഉമ്മ എടുത്തു തന്നിട്ടുണ്ട്. ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോയിനി നമ്മൾക്കിത് ഉണ്ടാക്കാം. നമ്മക്കപ്പിന്നില്ലേ ഉള്ളി അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ ഷാമിസ് കിച്ചന്റെ വീഡിയോ കണ്ടിട്ടാണ് ട്ടോ ചെയ്യണേ.
ചെറുള്ളി.
ഇതോ വെളുത്തുള്ളി.
അത് ആകെ വാങ്ങാൻ.
കേട്ടോ, നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന ആള് ഇവിടെ ഇട്ടുണ്ട് കേട്ടോ.
അതന്നെ കൊടുത്തത്. ആ, അങ്ങനത്തെ വീട്ടിൽ.
അരിടാനായിട്ടില്ല.
ആ, ആയിട്ടില്ല. അടുപ്പിൽ അടുപ്പ് നടത്തി വെക്കൂല. 3 കൊല്ലം ഉണ്ടാവും.
നമ്മളങ്ങനെ വെച്ചാൽ പെട്ടെന്ന് കത്തൂല.
അങ്ങനെ ആ നന്നായി. ആ.
ഈ വീഡിയോ അല്ലേ, അപ്പൊ പാർട്ട് പാർട്ടായിട്ടായിരിക്കും വരാം.
ആ.
ഇടാതെ വെളുത്തുള്ളി.
ആ, നല്ലതാണ് ഇരുന്നത്. അതുകൊണ്ട് പറ്റിയ നല്ലതാണല്ലോ.
നമുക്കപ്പോ അരി ഇടാനായി നോക്കട്ടെ.
ഇത് വേറെ. ഉവ്വ.
അറിയാം.
ആയിട്ടാ.
ഇത് നമുക്ക് ഈ അരി കഴുകി വെക്കണം.
എന്നാ
ഇനി ഇത് ഞാൻ വെള്ളം പോയി കഴിയുമ്പോൾ വെളിച്ചം വെക്കണം എന്നാണ് പറയാം. വെളിച്ചം വെക്കാം. അതിലേക്ക് നമുക്ക് അധികം കയ്പൊക്കെ ആയിട്ട് ചൂടായോ? ചൂടായിട്ടില്ല, ചൂടായിട്ടില്ലേ? ഏ? ഉള്ളിയാ? ചതച്ചിടാം, ചതച്ചിടാം. നമുക്ക് വാട്ടാം. കണ്ണാടി ചേരുന്നോ?
കഞ്ഞാട്ടില്ല. ഞാൻ പറഞ്ഞ ഇങ്ങനെ.
അതെടുക്കണ്ട. ആ സാധനം പോയി ഇളക്കി കൊടുക്കും മോളെ. അതിന് മുന്നേ ഞാൻ അവിടെ എത്തും. ചതച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്നാണ് അവിടെ എത്തിയിട്ടുള്ളൂ. ഇത് കുറച്ച് ഇതായി വന്നില്ലേ? എന്ത് കാര്യം? ഇതിക്കൊന്നിടൂല. ഇതിട്ടെ.
കടുക് ഇടണോ? ആ, ഇനി ഇതിലേക്ക് നമുക്ക് കടുകിടാം. പൊട്ടും പൊട്ടും പൊട്ടണില്ല കടുക്.
നല്ലോണം പൊട്ടണം. ഇങ്ങനെ
തീ ഫുള്ളാണ്, തീ ഫുള്ളാ, പൊട്ടണില്ല.
തക്കാളി.
അതിലുണ്ടല്ലോ ഉള്ളിയും പൈസ വീട്. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെച്ച് നോക്കണം. തക്കാളില്ലേ? ഇതിന് മണം പോയിട്ടാണ്. വെള്ളം ഒഴിക്കോ?
തക്കാളി.
അതിന് മണം പോയിട്ട് എന്താ വെള്ളം പോലെ വെള്ളം ഒഴിക്കട്ടെ കുറച്ച്.
തക്കാളി വെക്കും.
ഇതെന്താണ് ഭയങ്കര ഇത്?
വെള്ളം തന്നെ, വെള്ളം വെള്ളം.
ഒഴിക്കട്ടെ. ഇനി നമുക്ക് കയ്പങ്ങ ഇട്ട് കൊടുക്കാം. കയ്പങ്ങല്ലേ? എന്നിട്ട് ഇത് മൂടി വെക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. ടേസ്റ്റ് ടേസ്റ്റ് ഉപ്പ് നോക്കിയേ. നല്ല കറി ഗൈസ്, ഗ്രീൻ ഫ്ലാഗ്. കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗി തോന്നുന്നില്ലേ കറി? ഞാൻ കറി നമുക്ക് നോക്കാം.
കയ്പങ്ങ കൂട്ടാൻ വെച്ചതുണ്ട്, അയില വെച്ചതുണ്ട്, അയില പൊരിച്ചതുണ്ട്, വെള്ളച്ചെമ്മീൻ പൊരിച്ചതുണ്ട്.
പൂച്ചരം കാര്യങ്ങൾ വാട്ടിട്ടിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഏതിന് കയ്പൊക്കെ.
അത്
കൈ കൊണ്ട് പിന്നെന്തിനാ തരുന്നില്ല ഞാൻ? തരുന്നില്ല. ഇതിപ്പോ ഞാനെങ്ങനെ എടുക്കും? കാണിക്ക് അതിന് ചാറ് ഇതാവും. ഗൈസ്, നമ്മുടെ കത്തി കറി ഇവിടെ റെഡിയായി നോക്കാം. ഞാൻ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. പക്ഷേ ചോറ് വെന്തു ഗൈസ്. ഗൈസ്, അപ്പൊ Thachu ചോറ് നമുക്ക് ചോദിക്കാം കറി എങ്ങനെയുണ്ടെന്ന്.
അതെന്താ വീഡിയോ?
കുഴപ്പമില്ല.
കൊഴപ്പില്ലാന്നല്ല, ടേസ്റ്റിനെന്ന് പറയണം.
ചാറുണ്ട്.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഉം.
Okay okay.